പക്ഷെ ദൈവം സൃഷ്ടിച്ചത് എങ്ങനെയാ? ദൈവിക സ്വരൂപത്തിലാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൈവം ഏദന്റെ തോട്ടത്തിലാക്കി വെച്ചു. അവൻ ഒറ്റയ്ക്കിരിക്കുന്ന നന്നല്ലെന്ന് കണ്ടിട്ട് ദൈവം അവനെന്തോ ഒരു തക്കതായ തുണയെ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തോ ചെയ്തു? എന്തുകൊണ്ടാണ് തുണയെ കൊടുത്തെന്നറിയാമോ? അവന് സ്നേഹം വേണം. അവന് എന്ത് വേണം? സ്നേഹം വേണം. He has to experience that love. അതിന് ദൈവം എന്ത് ചെയ്തു? അവന് ഉറക്കം കൊടുത്തു. ഉറക്കം കൊടുത്തിട്ട് അവൻ്റെ വാരിയിൽ നിന്ന് ആരെ എടുത്തു? ഒരു സ്ത്രീയെ എടുത്തു. വാരിയിൽ നിന്നെടുത്തു. അവന് വാരിയിൽ നിന്ന് സ്ത്രീയെ കൊടുക്കുമ്പോൾ ആദം എന്തോ ചെയ്യായിരുന്നു? ഉറങ്ങുകയായിരുന്നു. ആദം എന്ത് ചെയ്തു? ഉറങ്ങി. എല്ലാവരും എന്ന് പറഞ്ഞേ, ആദം ഉറങ്ങുമായിരുന്നു. മക്കളെല്ലാം കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദത്തിന് ഹവ്വയെ കൊടുത്തപ്പോൾ ആദം എന്തോ ചെയ്യായിരുന്നു? ആദത്തെ കിട്ടാനപ്പോൾ എന്തോ ചെയ്യണം? ആദത്തെ കിട്ടാനപ്പോൾ എന്തോ ചെയ്യണം? എൻ്റെ കൊച്ചുങ്ങളെ എന്തോ ചെയ്യണം? ചുമ്മാ കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി. തൻ്റെ പ്രിയനോ അവനത് എന്ത് ചെയ്യും? ഉറക്കത്തിൽ കൊടുക്കും. അപ്പോൾ ആദത്തിന് ദൈവം ഹവ്വയെ കൊടുക്കുകയായിരുന്നു, ആദം എടുക്കുകയായിരുന്നു, കൊടുക്കുകയായിരുന്നു. എന്നാൽ മുമ്പോട്ട് പോകുമ്പോൾ ഏശാവ് പോയി രണ്ടെണ്ണത്തിന് എടുത്തുകൊണ്ട് വന്നു. അത് പിന്നത്തേതിൽ അമ്മയ്ക്കും അപ്പനും എന്തിന് കാരണമായി? മനോവ്യസനത്തിന് കാരണമായി. മുമ്പോട്ടുള്ള വാക്യങ്ങൾ മനോവ്യസനത്തിന് കാരണമായി. എന്നാൽ ഇസാക്കിന് എടുത്തില്ല, കൊടുത്തു. അത് അവൻ്റെ അപ്പൻ്റെ, അവൻ്റെ അമ്മയുടെ മരണദുഃഖം മാറുവാൻ കാരണമാക്കി. വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ഓർക്കണം. അപ്പോൾ അങ്ങനെ ദൈവം സൃഷ്ടിച്ചു. ഒറ്റയ്ക്കിരിക്കുന്നത് എന്തല്ല, നന്നല്ലെന്ന് കണ്ടിട്ട് ദൈവം എന്ത് ചെയ്തു? കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പം ഉറങ്ങി വന്നു, എഴുന്നേറ്റ് വന്നപ്പോൾ രണ്ടാം അധ്യായത്തിലാണ് അവളെ കണ്ടു. അവളെ കണ്ടപ്പോൾ ഇവനൊരു പോയട്രി പാടി, പോയം പാടി. എന്താണ്? ഇവളെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസമാണ്. What does it mean? അസ്ഥിയിൽ നിന്ന് അസ്ഥി, bone of my bone and flesh of my flesh. അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും. എന്തോ അർത്ഥം? അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും. അസ്ഥി എന്ന് പറഞ്ഞാൽ എന്താ? ശക്തിയാണ്. എല്ല് ശക്തിയാണ് അല്ലേ? ശക്തിയാണ്. മാംസം ഒരു പരിധി വരെ ബലഹീനതയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നീയാണ് എൻ്റെ ശക്തി, നീയാണ് എൻ്റെ ബലഹീനത. രണ്ട് സത്യമാണ്. ഏതൊരു പുരുഷൻ്റെയും ശക്തി ആരാ? ഏതൊരു പുരുഷൻ്റെയും ശക്തി ആരാ? സ്ത്രീയാണ്. അതിനകത്ത് നമുക്ക് നിഷേധിക്കാൻ ഒക്കത്തില്ല. ഞാൻ പലപ്പോഴും ഈ കള്ളം കള്ളം കള്ളെന്ന് പറഞ്ഞാലും, ഈ അച്ചായൻ കള്ളം കള്ളെന്ന് പറഞ്ഞാലും പുറത്തിറങ്ങി നോക്കണേ ആര് കൂടെ വേണം? ഈ കള്ളി കൂടെ വേണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. എല്ലാം അച്ഛൻ അവിടെ നിൽക്കാൻ ഒറ്റയ്ക്ക് പോലെ ഞാനിവിടെ എന്ത് ചെയ്യാം എന്ന് വരാം. അപ്പോൾ അവളെൻ്റെ ആരാണെന്നാ? ശക്തിയാണ്. അത് പറയുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ പാസ്റ്റർ ഇവിടെ ഉണ്ട്, എന്നാലും എൻ്റെ ഒപ്പം ഭയങ്കര ധൈര്യശാലിയായിരുന്നു, ഭയങ്കര ധൈര്യശാലിയായിരുന്നു. ചെറിയ ധൈര്യമൊന്നുമല്ല ഞാൻ അപ്പനിൽ നിന്ന് കണ്ടേക്കുന്നത്. എൻ്റെ അപ്പനെ പോലെ ധൈര്യമുള്ളൊരു മനുഷ്യനെ ഞാൻ, എൻ്റെ അപ്പനും എൻ്റെ വല്യപ്പനും അസാധാരണ ധൈര്യമായിരുന്നു. ഒരിക്കൽ ഒരു 100-250 പേര് കേൾക്കത്തില്ലേ?
ഓക്കെ, ഇപ്പോൾ ഓക്കെ. Thank you മോനെ. ഞാൻ ഇത് ലൈവ് പോകുന്നതുകൊണ്ട് ആ പേര് പറയുന്നത് ഒത്തിരി 100-150 പേരുടെ ഒരു പ്രശ്നം. അന്ന് ഞങ്ങൾക്കൊരു കടയുണ്ട്, ഞാൻ ചെറുതാ. അവർ ഒരു പ്രശ്നമായിട്ട് വരിക. എല്ലാവരും കടയടച്ചിട്ട് പോയി. ഈ മനുഷ്യൻ കടയടച്ചില്ല. എല്ലാവരും വീട്ടിൽ നോക്കി അമ്മ നെഞ്ചത്തല്ല, എൻ്റെ പൊന്നപ്പ അടച്ചിട്ട് പോരെ, പോകുന്നില്ല. ഇവരിത്രയും പേര് വരിക. അപ്പോൾ അവർ കസേര എടുത്തിട്ടിട്ട് ഒരു കൈക്കോടാലി എടുത്ത് കൈവച്ച് പതുക്കെ രാഗിക്കൊണ്ടിരുന്നു. ഒരു കൈക്കോടാലി എടുത്ത് വെച്ച് ഇങ്ങനെ രാഗിക്കൊണ്ടിരുന്നു. എന്നിട്ട് കാലുമേ കാലും വെച്ച് അവിടെ ഇരുന്നു. വന്നവരെല്ലാം പഠിക്കുക വന്നിട്ട് തിരിച്ചു പോയി. ഒറ്റ ഒരുത്തരും അങ്ങോട്ട് നോക്കിയില്ല. അത് ഒരു മനുഷ്യൻ്റെ ധൈര്യം. കണ്ണി നോക്കി ഇങ്ങനെ ഇരുന്നാൽ അറിയാം ഇവൻ വെറുതെ ഇരിക്കുകയല്ലെന്ന്. അപ്പോൾ ആ ആൾക്ക് പേടിയുണ്ടോ? ധൈര്യമുണ്ടോ? ആ ആൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ട്. അത്ര ധൈര്യശാലിയാണ്. എൻ്റെ അപ്പനും അമ്മയും കൂടെ ഭയങ്കര വഴക്കുണ്ടാക്കുമായിരുന്നു. നിങ്ങളുടെ വീടുകളിൽ വഴക്കില്ലാത്തതിനായി സ്തോത്രം. ഞങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നൊരു വീടാണ്. വീട്ടിലൊന്നും വഴക്കില്ലല്ലേ? ഇല്ല, നല്ല വീടുകളാണ്. ഞങ്ങളുടെ അമ്മയും അപ്പനും കൂടെയുള്ള ഏറ്റവും വലിയ വഴക്ക്, എൻ്റെ അമ്മയ്ക്ക് കുളിക്കാൻ മടിയായിരുന്നു. എൻ്റെ അപ്പനാണെ 2 നേരം കിട്ടിയാൽ 3 നേരം കുളിക്കുമായിരുന്നു. രാവിലെ കുളിക്കും, വൈകിട്ട് യോഗത്തിന് പോകുന്നതിന് മുമ്പ് കുളിക്കും, രാത്രി കുളിക്കാതെ പുള്ളിക്ക് കിടക്കാനൊക്കത്തില്ല. അപ്പ കുളിച്ചിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ കുളിക്കാതിരിക്കും. അമ്മയെ ഇറക്കി വിടും, കുളിക്കാത്ത അമ്മയെ. ഈ കുളിച്ചവർക്ക് ആരെ കാണുന്ന ദേഷ്യമോ? കുളിക്കാത്തവരെ കാണുന്നത്. ഉണർന്നവർക്ക് ആരെ കാണുന്ന ദേഷ്യ? ഉറങ്ങുന്നവരെയാ. അത് സൈക്കോളജിയാണ്. നമ്മൾ കുളിക്കില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കെട്ടിപ്പിടിച്ച് കിടക്കും. പക്ഷെ കുളിച്ചു പോയേക്ക് പിന്നെ കുളിക്കാത്തവരെ കാണുന്ന പ്രശ്നമാണ്. അപ്പോൾ അപ്പനും അമ്മയും കൂടെ പ്രശ്നം. അമ്മ കുളിക്കത്തില്ല, കുളിക്കത്തില്ല. കുളിക്കാത്ത അമ്മയെ അപ്പ ഇറക്കി വിടും. അമ്മ വന്ന് സെറ്റിയെ കിടക്കും. പക്ഷെ അന്ന് അകത്ത് ബാത്ത് അറ്റാച്ച്ഡൊന്നും അല്ലാത്തതുകൊണ്ട് രാത്രി അപ്പ ഇറങ്ങുമ്പോൾ അമ്മ ചാടി അകത്ത് കയറും. അതോടുകൂടി സന്ധ്യ വിശ്വസമായി ഒന്നാം ദിവസം. ഇത് സ്ഥിരം നാടകമായിരുന്നു. പക്ഷേ അമ്മ മരിച്ചു കഴിഞ്ഞ് ഈ ഇഷ്ടന് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായിരുന്നു, കൂട്ടുകിടക്കാൻ. അവസാനം എൻ്റെ പെങ്കൊച്ചു കൂടെ കിടക്കണമായിരുന്നു. അവളാണെങ്കിൽ ഇങ്ങനെ മാന്തി അട്ട ചുരുളുന്ന പോലെ ചുരുണ്ട് വന്ന് തൊഴിക്കും, എന്നാലും കൂടെ കിടക്കണം. എന്താ കാര്യം? കൂടെ ഉള്ളപ്പം മനസ്സിലായില്ല ഇവളെൻ്റെ ആരായിരുന്നെന്ന്. അസ്ഥിയായിരുന്നു. ഇവളെൻ്റെ അസ്ഥിക്ക് അസ്ഥിയും മാംസത്തിന് മാംസമാണ്. അങ്ങനെ ദൈവം മനുഷ്യനെ കൊടുത്തു. മനുഷ്യനെ കൊടുത്തു കഴിഞ്ഞപ്പം കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്, ദെയർഫോർ, അത് നിമിത്തം മനുഷ്യൻ അപ്പനെ അമ്മയെ വിട്ട് പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഇരുവരും ഒരു ദേഹമായി തീരും. പൗലോസ് അപ്പോസ്തലനകത്ത് എടുത്തു പറഞ്ഞിട്ട് പറയാണ്, ഞാൻ ക്രിസ്തുവിനെയും സഭയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പം ഇവിടെ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. വിട്ട് പിരിയും, വിട്ട് പിരിയും. ആരെ? അപ്പനെയും. ബൈബിൾ എപ്പോഴും ഹോളിസ്റ്റിക്കായിട്ട് വായിക്കണം. അതിൻ്റെ അർത്ഥം വിട്ട് പിരിയെന്ന് പറഞ്ഞാൽ അപ്പനെ അമ്മയെ ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. കാരണം വാഗ്ദത്തത്തോടുകൂടി ആദ്യ കൽപ്പനയാണ് മാതാപിതാക്കളെ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അത് മറക്കരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം. അതിൻ്റെ കുറച്ച് വളരെ ഗൗരവമായ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അപ്പനും അമ്മയും ബഹുമാനിച്ചാലും ഇല്ലെങ്കിലും ഉള്ള കുഴപ്പം. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഞാനെപ്പോഴും മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. എൻ്റെ അപ്പന് ഒരു കതർ ജുബായൊക്കെ ഇട്ട് നല്ല സ്റ്റിഫായിട്ടായിരുന്നു ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ നടത്തിക്കുന്നതും ഞാനായിരുന്നു. എൻ്റെ ആയിരുന്നു അത് ജോലിയല്ല. സെലക്ട് ചെയ്യുക, തയ്പ്പിക്കുക, അലക്കിക്കുക, കൊടുക്കുക, എടുത്തു കൊടുക്കുക, ഇതെല്ലാം എൻ്റെ ജോലിയായിരുന്നു. പക്ഷെ ഒരു പേഴ്സ് കാണും. ആ പേഴ്സ് ഇപ്പം എൻ്റെ പോക്കറ്റിലുണ്ട്, അല്ല എൻ്റെ ബാഗിനകത്തുണ്ട്. അപ്പം അപ്പൻ്റെ പേഴ്സ് അതിനകത്ത്, അത് പക്ഷേ പിന്നെടുത്തൊരു പേഴ്സാണ്. ആദ്യത്തെ പേഴ്സിനകത്ത് എപ്പോഴും പൈസ കാണും. 1 ലക്ഷം രൂപ മിനിമം അതിനകത്ത് കാണും. എവിടെ വെച്ചേക്കെന്ന് അറിയത്തില്ല, അതിനകത്ത് കാണും. അത് 1 രൂപ പോയാൽ അറിയുകയും ചെയ്യും. അതിനകത്തുനിന്ന് പൈസ ഇപ്പം എടുത്താൽ അന്നേരം നിറയും. നമ്മളങ്ങനെ ഇരുന്നതിനെ ഒരു പേര് വിളിക്കുമായിരുന്നു, അക്ഷയപാത്രമാണ്. എടുക്കാൻ ഉടനെ എന്ത് ചെയ്യും? നിറയും. അപ്പോൾ പൈസ ചോദിച്ചാൽ ഉടനെ അപ്പം തരും. തരാൻ വലിയ പാടാ, എന്നാലും തരും. പള്ളു പറഞ്ഞാൽ തരത്തുള്ളൂ. എന്നിട്ട് കുറച്ച് ഒരു കഥ പറയും. കഥ ഇതാണ്. അപ്പം മിലിറ്ററിയിൽ നിന്ന് വന്നപ്പോൾ വന്നന്ന് തന്നെ മൊത്തം പൈസ അപ്പച്ചൻ്റെ കൈ കൊടുത്തു. അപ്പച്ചൻ്റെ കൈ കൊടുത്തിട്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ട് ഒരിടത്ത് പോകണം, പെങ്ങളുടെ വീട്ടിൽ പോകണം, മൂത്ത പെങ്ങൾ ഞങ്ങളുടെ കുഞ്ഞമ്മച്ചി. പോകാൻ വേണ്ടി ഇരുന്നപ്പം പൈസയില്ല, ഇങ്ങനെ പോകാൻ നിൽക്കുക. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇടി അവനോട് പെട്ടെന്ന് പോകാൻ പറഞ്ഞു, പോയാലേ രാത്രി ബസ് കിട്ടി തിരിച്ചു വരത്തുള്ളൂ. അന്ന് ബസ്സല്ല പോകുന്നത്. ഇങ്ങനെ പോകാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തിനീ അവനോട് പോകാൻ പറയാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അപ്പച്ചനോട് പറഞ്ഞു, പോകാഞ്ഞത് ഒറ്റ കാര്യമുണ്ട്, അപ്പയുടെ കൈ പൈസയില്ല. അപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, അപ്പോൾ ഇവൻ്റെ ഈ ഇത്രയും നാളും ജോലി ചെയ്തിട്ട് ഒരു രൂപയില്ല, ഇവനെന്തോ മനുഷ്യനാ. അമ്മ പറഞ്ഞു, അപ്പച്ച മൊത്തം പൈസ അപ്പച്ചൻ്റെ തന്നിട്ടാണ് എന്ത് ചെയ്തത്, കിടന്നേ. എൻ്റെ അപ്പച്ചൻ അങ്ങ് കരഞ്ഞു. ഒരു പേഴ്സ് എടുത്ത് പ്രാർത്ഥിച്ചിട്ട് പൈസ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞിട്ടാ, നിൻ്റെ ജീവകാലത്ത് ഇതിനകത്ത് കുറയത്തില്ല, പരമാർത്ഥത മരിക്കുന്നിടം വരെ കുറഞ്ഞിട്ടില്ല. മരിക്കുന്ന അന്ന് രാത്രി പെട്ടെന്ന് ICU കയറി, മരിക്കുന്നേരം ICU കയറി. ICU എന്നൊക്കെ ഇരിക്കുമ്പോൾ തനിക്ക് തിരുവനന്തപുരത്തൊരു ചാർജ് ഉണ്ടായിരുന്നു. അവിടെ താൻ സ്നേഹിക്കുന്ന കുറേ ദൈവമക്കളുണ്ട്. ഒരു പാസ്റ്റർ മോനെ പോലെ കണ്ട ഒരു മോനുണ്ട്. അവർ കാണാൻ വന്നപ്പോഴത്തേന് ICUയിലായി. പെട്ടെന്ന് ഇച്ചിരി അസുഖം കൂടി. ICU കിടന്ന അപ്പം പറഞ്ഞു, എനിക്ക് പിള്ളേരെ കാണണം, അവരെന്നെ കാണാൻ വന്നാൽ എനിക്ക് കണ്ടേ ഒക്കത്തുള്ളൂ, ഡോക്ടർ സമ്മതിക്കത്തില്ല. ചുരുക്കത്തിൽ ഹോട്ട് ആർഗ്യുമെൻ്റായി, എനിക്ക് കണ്ടേ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ എഴുതി വെച്ചു, ഞങ്ങളുടെ കൺസെൻറ്റോട് കൂടി ഇറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കൺസെൻറ്റിൽ ഞങ്ങൾ ചെന്ന് ഡോക്ടറോട് പറഞ്ഞ് ഇറക്കി കൊടുക്കുക. കാരണം പുള്ളിയുടെ ആഗ്രഹമല്ലേ. ഏതായാലും പുള്ളിക്ക് വയ്യ. അപ്പം പിന്നെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. അതിന് ഡോക്ടർ സമ്മതിച്ച് ഒരു വീൽ ചെയറിൽ പുറത്ത് കൊണ്ടുവന്നു. പുറത്ത് കൊണ്ടുവന്നപ്പോൾ ഇവരെ കണ്ടു. ഇവർ മുഴുവൻ കൂടെ ചുറ്റും നിന്ന് പാട്ട് പാടി, ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ. എന്നിട്ട് അവരെ അപ്പയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ പാസ്റ്റർ കൊണ്ട് കാണിക്ക കൊടുത്തു. അവരവിടെ കാണിക്കുക നമ്മൾ കാണിക്ക കൊടുത്തു. ആ കാണിക്ക മേടിച്ച് പോക്കറ്റ് ഇട്ടിട്ട് കയറി കിടന്നു. രാത്രി എൻ്റെ വൈഫ് കയറിയപ്പം പറഞ്ഞു, പപ്പ, അപ്പോൾ ഇതിനു മുമ്പേ പേഴ്സ് ICU കയറിയപ്പോൾ എൻ്റെ വന്നായിരുന്നു. എന്നെക്കുറിച്ച് പൊതുവെ പറയുന്നത് എൻ്റെ കൈ പൈസ നിൽക്കത്തില്ല, വരും പോവും, ഈ കൈക്കിടയിൽ ദ്വാരമുണ്ടെന്നൊക്കെ പറയാറുണ്ട്. എനിവേ പൈസ നിൽക്കത്തില്ല. എൻ്റെ വന്നപ്പോഴേ അത് തീരും. അപ്പം രാത്രി വൈഫ് കയറിയപ്പം പറഞ്ഞു, അപ്പോൾ ആ പൈസ ഇങ്ങ് തരാം, എന്തിനാ ICU പൈസ വെച്ചേക്കുന്നത്, ഇത് പോക്കറ്റ് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ പറഞ്ഞു, വേണ്ട, എൻ്റെ ചെറുക്കൻ തന്ന പൈസ അടി, അതവിടെ ഇരിക്കട്ടെ. രാവിലെ മരിച്ചു. മരിക്കുമ്പോൾ ഞാൻ അടുത്ത് ഇപ്പുണ്ട്. ഞാനിങ്ങനെ തപ്പി തൂത്തപ്പം പോക്കറ്റ് തടഞ്ഞപ്പം പൈസ, ഞാൻ ആ പൈസ എടുത്ത് എൻ്റെ പോക്കറ്റ് വെച്ചു. എൻ്റെ അപ്പം വേറെ പൈസയില്ല.
മോർച്ചറി വെച്ചിട്ട് ഞാൻ എല്ലാം കഴിഞ്ഞ് ഓഫീസിൽ ചെന്ന് ബില്ലടയ്ക്കുന്ന കാര്യം പറയാൻ വേണ്ടി ചെന്നപ്പോൾ അവർ ചോദിച്ചു, എത്ര രൂപ ബില്ല്? ഞാൻ ചോദിച്ചു, ഇത്ര രൂപ എന്ന് പറഞ്ഞു. ഞാൻ ഈ പോക്കറ്റിൽ നിന്ന് എടുത്തപ്പോഴത്തെ അത്ഭുതം, കൃത്യം പൈസ, ഒരു രൂപ കൂടുതലുമില്ല, ഒരു രൂപ കുറയുമില്ല, ബില്ലടയ്ക്കാനുള്ള പൈസ. പപ്പയുടെ പോക്കറ്റിൽ കിടന്ന പൈസയാണ്. അപ്പൻ്റെ അനുഗ്രഹം, നിൻ്റെ ആവശ്യത്തിന് നിൻ്റെ ആയുഷ്കാലത്ത് എന്ത് കുറയത്തില്ല, പൈസ കുറയത്തില്ല. അത് അപ്പൻ്റെ അനുഗ്രഹം. എന്നാൽ തിരിച്ചും പറയും, ഞാനും അമ്മയും കൂടെ ഭയങ്കര കൂട്ടായിരുന്നു. ഞാൻ ഇന്ന് വരെ അമ്മയോട് ഒരിക്കലൊഴിച്ച് ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞു. ഒരിക്കൽ വല്ലാതെ ദേഷ്യപ്പെട്ടു. അത് ഞങ്ങളുടെ VBS നടക്കുക. അപ്പോൾ തന്നെ അമ്മ ഇച്ചിരി സൈലൻ്റായി, ക്ഷീണിതയായി. അപ്പം VBS നടക്കുന്ന സമയം നടക്കുമ്പോൾ അമ്മയും എന്തോ അങ്ങ് അസ്വസ്ഥയായി, അതും ഇതെല്ലാം പറഞ്ഞ് വെറുതെ ഈ ക്ഷീണിക്കുമ്പം പിന്നെ നമ്മളെ കൊള്ളത്തില്ല, നമ്മളെ വേണ്ടെന്നൊരു ചിന്തയൊക്കെ വരും. ഞാനിവിടെ ഒന്നും അല്ലേ എന്നൊക്കെ ഒരു ചിന്ത വരുമല്ലോ, വരത്തില്ലേ? ആകട്ടെ, അന്നേരം അറിയാം. അപ്പം വെറുതെ എൻ്റെ വൈഫിനോട് എന്താണ്ടൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞു, അമ്മ കരഞ്ഞു. അപ്പോൾ VBS നടക്കുകയാണ്. VBSൽ അന്ന് ഏറ്റവും വലിയ VBS, 2000 ശിഷ്ടം പിള്ളേരാണ്, ഒന്നും രണ്ടും പേരൊന്നുമല്ല. അതിപ്പോൾ അന്നേരം വലിയ ഇഷ്യൂസൊക്കെ ഉണ്ടായി. റാലി പിറ്റേ ദിവസം റാലിക്കൊരു സംഘം നടത്തണോ വേണ്ട എന്നൊരു ആശയക്കുഴപ്പം. 2000 പിള്ളേരുണ്ട്. ഇച്ചിരി അങ്ങനെ ഒരു വളരെ ഹെക്റ്റിക്കായിട്ട് കടന്നു പോവുകയാണ്. ഇതിനിടയ്ക്കാണ് അമ്മയുടെ പദം പറച്ചിലും പ്രശ്നമില്ല. ഞാൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ചെന്ന് അമ്മയോട് പറഞ്ഞു, നോക്കിക്കോ, നിങ്ങളെ ഞാൻ നോക്കിയോ, നിങ്ങൾ പുത്രദുഃഖം കണ്ട് ചത്തുപോകത്തുള്ളൂ. എന്തിനാ പറഞ്ഞെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കി, എന്തോടാ നീ പറഞ്ഞ്? പിന്നെ എനിക്കങ്ങ് അയ്യണ്ടെന്നായി. ഞാനും അമ്മയും കൂടെ പറഞ്ഞു, തീർന്നു. ഞാൻ എന്നും ചെന്ന് അമ്മയുടെ കൂടെ കിടക്കും. രാവിലെ വന്ന് അമ്മയുടെ കൂടെ കിടക്കും. അമ്മയെ താരാട്ട് പാടി ഉറക്കുന്ന എൻ്റെ ജോലിയാണ്. വയ്യാതെ വന്ന പിന്നെ അമ്മയും ഞാനും കൂടെ കൂട്ടാ. പക്ഷേ അമ്മ മരിച്ച് കുറച്ച് കഴിഞ്ഞ്, കുറേ വർഷം കഴിഞ്ഞ് ഞാനൊരിടത്ത് യോഗത്തിലിരിക്കുക. യോഗം കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവിടെ കുറച്ച് പേരിരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എനിക്ക് വലിയ ധൃതിയില്ല, അതുകൊണ്ട് ഞാനും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അതിനകത്തൊരു പ്രവാചകനുണ്ടായിരുന്നു. ആ പ്രവാചകൻ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പ്രിൻസ്, ദൈവാത്മാ ഒരു വാക്ക് കാണിക്കുന്നു, പുത്രദുഃഖം. ആ വാക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, എന്താണെന്ന് അറിയത്തില്ല, പ്രാർത്ഥിക്കണം. ഞാൻ അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് ഒരു പൊന്തമ്പുഴ ഒരു വനമുണ്ട്. അനീച്ചാനോട് പോകണ്ട, ഞങ്ങളുടെ സ്ഥലം അറിയാമെന്ന്. അപ്പോൾ ആ പൊന്തമ്പുഴ വനത്തിൻ്റെ അവിടെ ഞാൻ എൻ്റെ ബുള്ളറ്റ് നിർത്തിയിട്ട് വനത്തിൽ കയറിയിരുന്നു വെറുതെ. പുത്രദുഃഖം എന്താ? ഞാനവിടെ ഒരു കല്ലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, പുത്രദുഃഖം എന്ന് പറഞ്ഞൊരു വാക്ക്. പെട്ടെന്നാണ് എന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓർമ്മയിലേക്ക് ദൈവം കൊണ്ടുപോയി. അമ്മയോട് പറഞ്ഞ വാക്കാ. ആ വാക്ക് ഇന്നും ക്ഷമിക്കപ്പെടാതെ നിൽക്കുന്നു. ഏറ്റുപറയാൻ അമ്മയുണ്ടോ? ഇല്ല. അതാണ് ഒരു വാക്കിൻ്റെ വില. ആരോട് പറഞ്ഞാൽ അവർ നമ്മളോട് പറഞ്ഞാൽ കുഴപ്പമില്ല, കുഴപ്പമുണ്ട്, നമുക്കത് ക്ഷീണമാകും. പക്ഷെ തിരിച്ചു പറഞ്ഞാൽ അത് നമുക്കെന്താവും? കേടാവും. അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് ഓർക്കണം. അനുഗ്രഹമുണ്ട്, ശാപമുണ്ട്. വിട്ടുപിരിയാന്ന് പറയുന്നത് ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. Priority must be changed. ഇന്നലെ വരെ അമ്മ ചായ കൊടുത്തോണ്ടിരുന്നവർ ഇന്ന് ചിലപ്പോൾ ആര് കൊടുക്കും? പെണ്ണ് കൊടുക്കും. ഇന്നലെ വരെ കഥയെല്ലാം പറഞ്ഞത് അമ്മയോടാണെങ്കിൽ ഇന്ന് തൊട്ട് ആരോട് പറയും? ഭാര്യയോട് പറയും. പിന്നെയും ചെന്ന് അമ്മയോട് കഥ പറയുക, അത് ശരിയാകത്തില്ല. അത് ഈ അമ്മമാരും അറിയണം. വിട്ട് വിട്ട് പിരിയും. ആര്? ചെറുക്കൻ. വിട്ട് പിരിച്ചില്ലേ അപകട. അങ്ങനെ കല്യാണം. അതുകൊണ്ട് എന്താ അപകടം വരുമെന്നറിയാമോ? ഈ വിട്ട് പിരിയാതിരുന്ന ഈ സ്ട്രഗിളിനിടയ്ക്ക് ബലിയാടാകുന്ന എപ്പോഴും ആരായിരിക്കും? ചെറുക്കനായിരിക്കും അല്ലേ? ചെറുക്കൻ ബലിയാടാകും. അങ്ങനെ ഒരു സംഭവം പറയും. ഞാൻ റോഡെ വെറുതെ പോവാ, വെറുതെ അല്ലേ, എവിടെ പോവാ, ഒരു ഫോട്ടോ ഇരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലിപ്പം മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരും ഇവരും എല്ലാം എന്താ വെക്കും? ഫ്ലെക്സ് വെക്കും. ആദരാഞ്ജലികൾ. നോക്കിയപ്പം അ യങ് മാൻ, നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ, Christian നെയ്മ. അപ്പം ഞാൻ തിരക്കിയത് എവിടാ? ഇന്നടത്താ. ഒരു കാര്യമില്ല, ആരോ ഒരാൾ മരിച്ചു, എന്നാലും ചെറുപ്പക്കാരനല്ലേ, മരണം ഒരു സങ്കടമല്ലേ, കൊച്ചു പിള്ളേർ മരിക്കുക. ഞാൻ ആ വീട്ടിൽ പോയി കുറച്ചേരം ഇരുന്നു പ്രാർത്ഥിച്ചു. എനിക്കാരെന്നറിയില്ല, അവർക്കെന്നെ മനസ്സിലായി, പ്രിൻസ് പാസ്റ്റർ അല്ലേ ആണോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി വന്നു പ്രാർത്ഥിച്ചു. എക്സോർവായി, നിങ്ങളെന്ന് പറയണ്ട, ഒരു മനുഷ്യൻ, ഒരു Christian. ഞാൻ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കുറച്ച് യാത്ര ചെയ്ത് വരുമ്പോൾ വഴിയിലൊരാൾ നിൽക്കുന്നു, എനിക്കറിയാവുന്നവരാ. ഞാൻ അവിടെ ഇറങ്ങി, എവിടെ പോയതാ? ഇന്നടത്ത് പോയതാ. കഷ്ടമായിപ്പോയി, അത് കണ്ടപ്പോൾ ഒരു സങ്കടം. അന്നേരം ഇങ്ങനെ പോയി ഇപ്പം പോയെന്നേ ഉള്ളൂ. ആ എന്തോ പറയാനാ, തമ്പുരാൻ അവനെ അങ്ങ് എടുത്താ പാസ്റ്റേ. ഞാൻ ചോദിച്ചു എന്താ? കല്യാണം കഴിഞ്ഞപ്പം തൊട്ട് അമ്മയ്ക്കും മോനും തമ്മിൽ പ്രശ്നം. അമ്മ മോനെ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഇവരും അമ്മയും മരുമോളും കൂടെയുള്ള വഴക്ക് മൂത്തു. വഴക്ക് മൂത്തിട്ട് ഇവൻ ആ തൊട്ടടുത്ത് വേറൊരു വാടക വീടെടുത്ത് താമസമായി. കാരണം ഇവർ തമ്മിൽ ഒത്തുപോകത്തില്ല. എന്നും രാവിലെ ഇവൻ എഴുന്നേറ്റിട്ട് ഇവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പതുക്കെ എഴുന്നേറ്റ് മേളി അമ്മ എടുത്ത് പോകും. അവിടെ പോയി ഇഡലി കഴിക്കും, അല്ലെ ദോശ കഴിക്കും. അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഭാര്യയുടെ ലഞ്ച്. കാരണം ഇവൻ ആരെ പിണക്കരുത്, പിണക്കരുത്. ക്രിസ്മസ് വന്നപ്പോൾ ഈ അമ്മ വന്നിട്ട് മോനോട് പറഞ്ഞു, ക്രിസ്മസിന് നീയും പിള്ളേരും വന്ന് ഉണ്ടണം, വീട്ടിൽ വന്ന് കേട്ടോ. നീയും പിള്ളേർ, നീയും മൊത്തം ഓർത്തോണേ, നീയും നീയും പിള്ളേർ, അമ്മച്ചിമാരെല്ലാം കേട്ടോണേ, നീയും പിള്ളേരും, എല്ലാ അമ്മായിമ്മയും കേട്ടോണം, നീ അമ്മായിമ്മ ആകാൻ പോകുന്നവരും കേട്ടോണം, നീയും പിള്ളേരും. ഇവരെന്തോ ചെയ്യാനാ? പോയില്ലേ ആര് പിണങ്ങും? അമ്മ പിണങ്ങും. പോയാൽ ആർക്ക് സങ്കടമാകും? പൊക്കോ, ഞാനിവിടെ ആരുമല്ലല്ലോ, നീയും പിള്ളേരുമല്ലേ. ഏതായാലും ഈ പിള്ളേരും കൊണ്ടല്ലല്ലോ ഞാൻ വന്നേ. ഞാൻ വന്നിട്ടല്ലേ എന്തോ ഉണ്ടായേ? പിള്ളേരുണ്ടായി. പോയാൽ ആര് പിണങ്ങും? ഭാര്യ പിണങ്ങും. പോയില്ലേ ആര് പിണങ്ങും? പഴം പിണങ്ങും. കർത്താവ് അവൻ നെഞ്ചിന് വേദനിച്ചു. 24-ാം തീയതി അവനെ അങ്ങ് എടുത്തു മേപ്പോട്ട്. സമാധാനമായേ? ക്രിസ്മസിന് അന്ന് അവൻ മോർച്ചറിയില്ല, നീയും പിള്ളേരും. അവൻ്റെ നെഞ്ച് വേദനിച്ചപ്പോൾ തമ്പുരാൻ പറഞ്ഞു, നീ കിടന്ന് കട്ടപ്പെട്ടോ, ഇനിയും പാടാ അവർക്ക്, നീയും പോരാൻ പറഞ്ഞു. വലിയ വില കൊടുക്കേണ്ടി വരും വീട്ടിലെ വഴക്കിന്. അതൊക്കെ ഇപ്പോഴും ഓർത്തോണം, വീട്ടിലെ വഴക്കുകൾക്ക് നമ്മളായിട്ട് വില കൊടുക്കേണ്ടി വരും. നീയും പിള്ളേരും വന്ന് കഴിക്കാൻ ഈ മനസാക്ഷിയുള്ള അമ്മയ്ക്ക് പറയേണ്ട കാര്യമുണ്ടോ? എന്തൊരു അഹങ്കാരാ. വിളിച്ചില്ല വിളിച്ചില്ലെന്നല്ലേ ഉള്ളൂ. ഞെളിയുന്നു. താണ്ട് 24 പച്ചക്കതക്കിനെ അവിടെ വന്നിരിക്കുക ബോഡി.
പക്ഷെ ഇവിടെ ഒരു കാര്യം നടന്നേ ഒക്കത്തുള്ളൂ. പ്രയോറിറ്റി മാറണം, വിട്ട് പിരിയണം. ലിവിങ് ആൻഡ് ക്ലിവിങ്, വിട്ട് പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. അവനവളെ പോറ്റി പുലർത്തണം. എന്നിട്ട് പറയാണ്, അവർ ഇരുവരും ഒരു ദേഹമായി തീരും. ഈ മർമ്മം വലുത്. എഫേസ്യർ 5-ാം അധ്യായം. ഞാൻ ക്രിസ്തുവിനെയും. അപ്പോൾ ഇവിടെ വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അപ്പനെയും അമ്മയും. അപ്പൻ അവിടെ ഉണ്ടെന്ന് പറയാം, പിതാവാം ദൈവം. അമ്മയുണ്ടോ ഇവിടെ? ഈ ഒരു കോണ്ടസ്റ്റിൽ അമ്മയുടെ ഒരു പ്രസൻസ് ഉണ്ടോ? ഇല്ല. പക്ഷെ അത് മൊത്തം പുരുഷൻ ആരെ വിടും? അപ്പനെയും അമ്മയും. ഇതൊരു പ്രോഫസി കൂടാ, ക്രിസ്തുവിനെയും സഭയും. ക്രിസ്തു കാൽവറി കുരിശിൽ 7 മൊഴികളാണ്. അതിനകത്ത് ഒരു മൊഴി, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ. പുരുഷൻ ആരെ വിട്ടു? അമ്മയെ വിട്ടു. അമ്മയെ ആരെ ഏൽപ്പിച്ചു? യോഹന്നാനെ ഏൽപ്പിച്ചു. യേശുവിനെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്, സെക്കൻഡ് ആദം, ഒടുക്കത്തെ ആദം, ലാസ്റ്റ് ആദം, the പൂർണ്ണ the perfect man in this world. ആദ്യത്തെ മനുഷ്യൻ, ഒന്നാമത്തെ ആദാവും ഒടുക്കത്തെ ആദാവും. ഒടുക്കത്തെ ആദം പെർഫെക്റ്റ് മാൻ, പുരുഷത്വത്തിൻ്റെ മൂർത്ത രൂപം, the perfect man the world has ever seen, last Adam. Adam അമ്മയെ വിട്ടു. അമ്മയെ ആരെ ഏൽപ്പിച്ചു? യോഹന്നാനെ ഏൽപ്പിച്ചു. പുരുഷൻ ആരെ വിടും? പുരുഷനെ ആരെ വിടും? അപ്പനെയും അമ്മയെയും വിടും. അത് കഴിഞ്ഞപ്പോൾ ഒരു നിലവിളി ഉയർന്നു, എലോഹി എലോഹി ലമ്മാ ശബക്താനി. എന്താ? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങനെ കൈവിട്ടത്. ആരെ വിട്ടു? അപ്പനെ വിട്ടു. അപ്പം കൈവിട്ടു. അപ്പം സ്വന്തം തോളിൽ എന്ത് ചെയ്തു? തലയായിച്ചു. അങ്ങനെയല്ലേ? യേശു സ്വന്തം തോളിൽ തലയായിച്ചു. സ്വന്തം തോളിൽ തലയായിച്ചു എന്ന് പറയുമ്പോൾ അതിനൊരു ക്രിസ്തു ശരീരശാസ്ത്രമുണ്ട്, സഭാ ശരീരശാസ്ത്ര. പുരുഷൻ്റെ തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ. സഭ ക്രിസ്തുവിൻ്റെ ശരീരം, അതിൻ്റെ ശിരസ് ക്രിസ്തു. അപ്പോൾ ക്രിസ്തു സ്വന്തം തോളിൽ തലയായിച്ചു എന്ന് പറഞ്ഞാൽ തലയാകുന്ന ക്രിസ്തു അപ്പനെ വിട്ടു. ആരെ വിട്ടു? അമ്മയെ വിട്ടു. എന്നിട്ട് സ്വന്തം തോളിൽ തലചായ്ച്ചു. അവരിരുവരും എന്തായി? ഒരു ദേഹമായി. അപ്പം ഒരു പടയാളി വന്നു, മരിച്ചു കഴിഞ്ഞപ്പം കാലൊടിച്ചില്ല, പക്ഷെ എവിടം കുത്തി? ചങ്ക് കുത്തി. ആദ്യത്തെ ആദത്തിന് ഉറങ്ങിയപ്പോൾ അവൻ്റെ ചങ്ക് തോർന്നു. സൈഡെന്നൊക്കെ പറഞ്ഞാൽ the pierce his side, അവിടുന്ന് ഒരു വാരിയിലെടുത്തു. അത് സൈഡല്ലേ? അതിൽ നിന്നാണ് ഹവ്വ ഉണ്ടാക്കിയത്. ഒടുക്കത്തെ ആദം ഏകാന്തത അനുഭവിക്കുക. ആദ്യത്തെ ആദവും പറഞ്ഞു എനിക്ക് ആരുമില്ല. ഒടുക്കത്തെ ആദവും പറഞ്ഞു എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടെന്ന്. അപ്പോഴാണ് സ്വന്തം തോളിൽ തല ചായ്ച്ച് മരിച്ചു. അവരിരുവരും ഒന്നായി. അപ്പോൾ ഒരു പടയാളി വന്ന് യോഹന്നാൻ 19 അവൻ്റെ വിലാപ്പുറം തുറന്നു. അവിടുന്ന് എന്തോ വന്നു? രക്തവും വെള്ളവും വന്നു. രക്തവും വെള്ളത്തിലൂടെ വന്നത് എന്താ? രക്തം കൊണ്ടും വെള്ളത്താലും ശുദ്ധീകരിക്കപ്പെട്ട ഒരു പുതിയ മണവാട്ടി വന്നു. ആ മണവാട്ടിയുടെ പേരെന്താ? സഭ. പുരുഷൻ, അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. ക്രിസ്തു കുരിശിൽ സ്വന്തം തോളിൽ തലചായ്ച്ചപ്പോൾ ക്രിസ്തുവും സഭയും ഒന്നായി. അവൻ്റെ ശരീരമാകുന്ന സഭ, അവൻ്റെ ശിരസാകുന്ന ക്രിസ്തു, അവരിരുവരും ഒന്നായി തീർന്നു. അവിടുത്തെ വിലാപ്പുറം തുറന്നു. അതിനകത്തുനിന്നൊരു പുതിയ മണവാട്ടി വന്നു. അവളുടെ പേരെന്നാ? സഭ. പുതിയ നിയമ ഹവ്വ സഭ. ആ സഭയാണ് രക്തത്താലും വെള്ളത്താലും കഴുകപ്പെട്ട നമ്മൾ. മറക്കരുത്. ആ സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത, പുരുഷൻ്റെ മരണത്തിൽ വന്നതാ, പുരുഷൻ കൈവിടപ്പെട്ടു പോയപ്പം വന്നതാ. പുരുഷൻ നിലവിളിക്കുന്നുണ്ട്. ആ പുരുഷൻ നിലവിളിക്കുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടതെന്ത്? അപ്പോൾ ഏത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സങ്കടം കൈവിടപ്പെട്ടു പോവാ. പക്ഷെ കൈവിടപ്പെടലിൻ്റെ പാരമ്യം ക്രൂശിൽ അനുഭവിച്ചവൻ പറയുന്നു, നീ എൻ്റെ കൈവിടപ്പെടലിൻ്റെ പാരമ്യത്തിലാണ് എൻ്റെ ചങ്കിനകത്തുനിന്ന് പുറത്ത് വന്നത്. അതുകൊണ്ട് നിന്നെ ചങ്കോട് ചേർത്ത് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. I will never leave you nor forsake you. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, കൈവിടില്ല. പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹമായി തീരും. ഈ മർമ്മം വലുത്. ഞാൻ ക്രിസ്തുവിനെയും സഭയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ അത്ര മഹത്തരമാണ് ഭാര്യാഭർത്തൃ ബന്ധം, അത്ര മഹത്തരമാണ് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭ മാര്യേജിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നത്? ഇത് ഈ മർമ്മമായതുകൊണ്ടാണ്. ഇത്ര കഷ്ടപ്പെട്ടാണ് ക്രിസ്തു കുരിശിൽ നമ്മളെ ചേർത്ത് പിടിച്ചത്. അതിൻ്റെ നിഴലാണ്, അതിൻ്റെ പൊരുളും നിഴലുമാണ്. അതുകൊണ്ട് ക്രിസ്തു പറയുന്നു, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായിട്ട് വിടുകയില്ല, ലോകാവസാനത്തോളം കൂടെ ഇരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ സഭ വെറുക്കുന്ന ഏറ്റവും വലിയൊരു മഹാപാതകമുണ്ട്. എന്താ? വിവാഹമോചന. എന്തുകൊണ്ടാണ് വിവാഹമോചനം ദൈവത്തിന് അറപ്പായിരിക്കുന്നറിയാമോ? ഇതാണ് വിവാഹത്തിൻ്റെ നിഴൽ, ഇതാണ് വിവാഹത്തിൻ്റെ നിഴൽ. അതുകൊണ്ട് ദൈവസഭ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമുണ്ട്. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം. കല്യാണത്തിനൊക്കെ മുമ്പ് ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങണം. ആണും പെണ്ണും, ആണിൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാർ. പലപ്പോഴും പെൺകുട്ടി ആൺകുട്ടി അല്ല ഇടപെടൽ പ്രശ്നം, വീട്ടുകാരാ. ഹെൽത്തി ഇൻ്റർവെൻഷൻ നല്ലതാ, പക്ഷെ അൺഹെൽത്തി ഇൻ്റർവെൻഷൻസ് ഉണ്ട്. പല പ്രശ്നങ്ങളും സോൾവ് ആകും. Time heals everything. എല്ലാ കുടുംബത്തിലും ഒരു സഹനത്തിൻ്റെ മനസ്സിലാക്കാൻ വരുന്ന ഒരു ആദ്യത്തെ സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പൊക്കോളും. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഡിവോഴ്സ് കൂടുക, ഈ മർമ്മം അറിയാത്തോണ്ടാ. ഡിവോഴ്സ് കൂടാനുള്ളത് കാരണം, ഞാനൊരു സർവേ നടത്തി, ഇന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പോകുന്നിടത്തെല്ലാം ചോദിക്കുന്നു, പഠിക്കുന്നു, ശ്രമിക്കുന്നു. എൻ്റെ അറിവ്, എൻ്റെ തിസിസ് ശരിയോ തെറ്റോ നിങ്ങൾ പറയണം. ഡിവോഴ്സ് കൂടിയത് എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൻ്റെ ഇടയിലാണോ അൺഎഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൻ്റെ ഇടയിലാണോ? എഡ്യൂക്കേറ്റഡ്. ഭാര്യയ്ക്കും ഭർത്താവിനും എഡ്യൂക്കേഷൻ കൂടി, അവിടെയല്ലേ വിവാഹമോചനം? വിവാഹമോചനത്തിന് 8ാം ക്ലാസ്സിൽ തോറ്റൊരു ചേച്ചി 9ാം ക്ലാസ്സിൽ തോറ്റ അച്ഛനെ കെട്ടി. ചേച്ചി വീട്ടിലൊക്കെ ഇടയ്ക്ക് പണിക്ക് പോകും, അച്ഛൻ ടാപ്പിങ് അത്. ഇവർ തമ്മിൽ കല്യാണം പിണങ്ങി പിണങ്ങി ഇവൾ വീട്ടിൽ പോയി. അതിനിടയ്ക്കൊരു വക്കീലിനെ പിടിച്ചു. വക്കീൽ നോക്കിയിട്ട് പറഞ്ഞു, എല്ലാം റെഡിയാക്കി തന്നേക്ക്, നാളെ ഒരു 25,000 രൂപയുമായിട്ട് അവൾ പറഞ്ഞു. 25,000 രൂപയോ?
പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തി. അവൾ വീട്ടിൽ നിന്ന് ഈ ഇടയ്ക്ക് നാത്തൂനുമായിട്ട് വഴക്കുണ്ടായി. ആരുടെ നാത്തൂനുമായിട്ടാ? അവിടെ നാത്തൂനായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, കോഴീൻ്റെ പാട്ടിന് നിന്നെ വെള്ളത്തെക്കാട്ടി നല്ല എൻ്റെ കെട്ടിയോ എൻ്റെ കഞ്ഞിവെള്ളം ആടി. അങ്ങ് തിരിച്ചു പോയി. ഇവൻ ആരാ മോൻ? അന്ന് തന്നെ അവൾ ഗർഭിണിയായി. ഇപ്പോൾ ഒരു കൊച്ചുണ്ടായി, പിന്നെ അടുത്ത കൊച്ചുണ്ടായി. ഇപ്പോൾ ഇവള് പറയുന്നുണ്ട്, ഞാനങ്ങ് സഹിക്കുക ഈ പിള്ളേരെ ഓർത്ത്, ഈ പിള്ളേരെ ഓർത്ത് ഞാൻ എന്ത് ചെയ്യുക, സഹിക്കുക. തിരിച്ചു പോയാൽ നാത്തൂൻ്റെ നിന്നവളും കാണണേ. പക്ഷെ ഇവക്ക് ജോലിയുണ്ട്, അവിടെ വീട്ടുകാർക്ക് പൈസയുണ്ട്. പണ്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പെണ്ണ് വീട്ടിൽ വന്നിട്ട് പറയും, ഇവിടെ പ്രശ്നമാണ്, ഞാനങ്ങ് പോരുവാ, ഞാനിപ്പം അങ്ങ് വരും, ഇവിടെ ഭയങ്കര എന്നാടി. അതേ, അതുകൊണ്ടാണ് ഈ ജ്ഞാനമുള്ള സ്ത്രീ എന്തോ പണി, വീട് പണി. ജ്ഞാനം എന്ന് പറയുന്ന അറിവല്ല, ഡിവൈൻ വിസ്ഡാണ്. എന്നാ കാര്യം? അമ്മ ഇവൻ്റെ ഫോണിൽ ഒരു message വന്നു, ഒരു പെണ്ണിൻ്റെ. ഞാൻ കണ്ടു കണ്ടു കണ്ടു, ഞാൻ എനിക്കിനി വേണ്ട അവനെ, ഞാൻ വരിക, വഞ്ചകൻ ചതിയൻ. അന്നാ ഈ വല്യമ്മ പറയാ, ജ്ഞാനമുള്ള വല്യമ്മ, നീ എന്തോ കണ്ടു? message. അതല്ലേ കണ്ടുള്ളൂ. ആ, നിന്റെ വല്യപ്പനുണ്ടല്ലോ ഇളെ ഞാൻ ലൈവായിട്ട് പിടിച്ചതാ, ലൈവായിട്ട്. പക്ഷെ നമ്മുടെ പല വല്യപ്പന്മാരെ അമ്മച്ചിമാരെ പിടിച്ചതാ, ഞാൻ കണ്ടിട്ടുണ്ട്. കയ്യെ പിടിച്ച് വരുന്ന പോടോ ഇവിടെ, അവക്കിട്ട് രണ്ടടിയും കൊടുത്ത് ഇളിങ്ങനെ വരുണ്ട ചമ്മി, പിന്നെ ആള് ജീവിതത്തിൽ പോകത്തില്ല. ശരിയാന്നോടോ? കളഞ്ഞില്ല. അന്ന് നിന്റെ അമ്മ കൊച്ചാ, അതുകൊണ്ട് എന്തോ ചെയ്തില്ല, കളഞ്ഞില്ല. അന്ന് അവള് പറഞ്ഞ് ചാകുമെന്ന്, നിങ്ങളെന്നെ കൊണ്ടുപോയില്ല, നിങ്ങളെൻ്റെ ശവം കാണും, ആ ശവം കുഴിച്ചിട്ടോളാം. ചാകുമെന്ന് പറഞ്ഞവരെല്ലാം ചാകുമോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ആരെങ്കിലും കാണുമോ? ഇങ്ങോട്ട് നോക്കി, സെമിത്തേരിക്ക് സ്ഥലം ചാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ കണ്ണി നോക്കി, ചാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചാകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആൻറ്റി പറഞ്ഞിട്ടില്ല. ദൈവം അനുഗ്രഹിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? സത്യം പറ, എൻ്റെ കണ്ണി നോക്കി പറയണം. ഈ ചാകുമെന്ന് പറഞ്ഞവരെല്ലാം ചത്താലേ ചാകത്തില്ല മക്കളെ, അങ്ങനെ പേടിക്കരുത്. ഞാനൊരു ദിവസം ആത്മഹത്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കയറി വന്നു. എന്തോ വിഷയം? ഞാൻ പറഞ്ഞു ആത്മഹത്യ കൂടുന്നു, അതിനെപ്പറ്റി കാര്യകാരണ സഹിതം powervision ഒരു message കൊടുക്കാൻ വേണ്ടി ഞാൻ വിശദമായിട്ട് പഠിക്കുക, ശരിക്കും ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ അതേ ഒരു രസകരമായ സംഭവം പറഞ്ഞു. ഞങ്ങളുടെ അവിടെ അവരുടെ അടുത്തൊരു മനുഷ്യന് ചാകണം തോന്നി. ഇവൻ അങ്ങ് സൂയിസൈഡ് ടെൻഡൻസി കേട്ടിട്ട് ഇവൻ ചാകാൻ വേണ്ടി ഒരു കയറുമെടുത്ത് വനത്തിൽ കയറിപ്പോയി. സത്യമായിട്ട് ഇവന് വനത്തിൽ കയറി. ഈ ആ വെപ്രാളം കയറി വനത്തിൽ ചാകാൻ പോയപ്പോൾ ഇവന് വയറ്റിൽ നിന്ന് പോകണമെന്ന് തോന്നി. അവനൊരു പാറപ്പുറത്ത് പോയിരുന്ന് ആഘോഷമായിട്ട് വയറ്റിൽ നിന്ന് പോയി. അപ്പോൾ അവൻ്റെ ചിന്ത, ഈ കോലത്തിൽ പോയി കെട്ട് ഞാൻ ഈ അഴിക്കുന്നവർക്ക് നാറത്തില്ലേ. അപ്പോൾ അവനെന്ത് ചെയ്യുന്നറിയാം, അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഒരു അരുവിയുണ്ട്, അവിടെ പോയി ശരിക്കും കുളിച്ചും വയറ്റിൽ നിന്ന് പോയപ്പോൾ ഇവൻ ചാകുന്ന കാര്യം മറന്നുപോയി.
ഇവനാ കയറുമായിട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരുത്തൻ ചോദിച്ചു, നീ എവിടെ പോയാ ചാകാൻ പോയത്? ഒരു കാര്യം ചെയ്യാം, കയറി തരാൻ പറഞ്ഞു. ആ കയറിയിൽ ഇന്ന് അവിടെ ഒരു കടയിൽ പഴക്കൊല കെട്ടി തൂക്കുന്നുണ്ട്. അപ്പം ചാകണം തോന്നുമ്പോൾ എന്ത് ചെയ്താൽ മതി? നല്ലപോലെ ഒന്ന് വയറ്റിന്ന് പോയാൽ 50% ചാകണം എന്ന്. ഇത് സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡേ ഉള്ളൂ. സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിലാണ് ഈ ചാകണം തോന്നുന്നത്, ശരിയല്ലേ? ചത്തോരാരും ചാകാൻ വേണ്ടി ചത്താലും ഒരു സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിൽ നടന്നത് അന്നേരം ആരെങ്കിലും ഒരു വിളിക്കുകയൊക്കെ ചെയ്താൽ മതി, അതങ്ങ് മാറിപ്പോവും. സത്യമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ചാകണമെന്ന് പറഞ്ഞവരെല്ലാം ചാകുമോ? ഇല്ല. അവിടെ നിന്നോളാൻ പറഞ്ഞാൽ മതി, ഇതങ്ങ് തീരും. നമ്മുടെ ഹെൽത്തി ഇൻ്റർവെൻഷൻ ആയിരിക്കണം എപ്പോഴും പേരൻസിൻ്റെ ഹെൽത്തി ഇൻ്റർവെൻഷൻ. കുഞ്ഞുങ്ങളെ അവിടെ നിൽക്കുക, ശരിയാവും. എല്ലാ ഫാമിലിക്കും ഒരു ബ്രാക്കറ്റ് പീരീഡുണ്ട്, ഒരു കൺഫ്യൂഷൻ്റെ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലോ ഇച്ചിരി കഴിയുമ്പോൾ അതെന്താവും? ശരിയാവും. അവിടെ പിടിച്ച് നിന്നോ പിന്നെ കയറിപ്പോക്കോളും. പക്ഷേ ഇന്ന് പെട്ടെന്നൊക്കെ ഡിവോഴ്സ് നടക്കുമ്പോൾ ഈ മർമ്മം അറിയുന്നില്ല. This is a great mystery. മനസ്സിലാകുന്നുണ്ടോ? വിവാഹമോചനം ദൈവത്തിന് എന്താ? അറപ്പും വെറുപ്പുമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ 3 പ്രാവശ്യം പറയിപ്പിക്കും, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. എന്തുകൊണ്ടാണ്? അത്ര പ്രാധാന്യമാണ് ഈ വചനം വിവാഹത്തിന് കൊടുക്കുന്ന, ഈ വചനം വിവാഹത്തിന് കൊടുക്കുന്ന. ഞാൻ രാവിലെ പറഞ്ഞു, അതുകൊണ്ടാണ് ക്രിസ്തു ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അവർ മേലെ രണ്ടല്ല ഒന്നത്രേ, ദൈവം യോജിപ്പിച്ചതിനെ എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? Have you not read? നിങ്ങൾ വായിച്ചിട്ടില്ലയോ? രണ്ടാം അധ്യായം, മനുഷ്യൻ അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചു, ഇരുവരും ഒരു ദേഹമായി. ഈ മർമ്മം ഞാൻ ക്രിസ്തുവിനെയും സഭയെ ഉദ്ദേശിച്ച് പറയുന്നു.